ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ പഠിക്കുന്നത് ഹിമാലയ നദികളിലെ സിന്ധു റിവറിനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ നദികളെ പ്രധാനമായിട്ടും ഹിമാലയ നദികളെന്നും ഉപദ്വീപീയ നദികളെന്നുമൊക്കെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതിലെ ഹിമാലയ നദികളാണ് പ്രധാനപ്പെട്ട ഹിമാലയ നദികളാണ് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ പശ്ചിമഭാഗത്തെ നദീ സംവിധാനമാണ് സിന്ധു നദീ സംവിധാനം. സിന്ധുവിൻ്റെ പോഷക നദികൾ ഒഴുകുന്ന സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് ലഡാക്ക്, ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏക ഹിമാലയ നദിയാണ് സിന്ധു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും പടിഞ്ഞാറുള്ള നദീ സംവിധാനമാണ് സിന്ധു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദിയാണ് സിന്ധു നദി. അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയ നദിയാണ് സിന്ധു നദി. ഋഗ്വേദത്തിലെ ഏറ്റവും കൂടുതൽ പരാമർശിക്കുന്ന നദിയാണ് സിന്ധു നദി. ഇന്ത്യയിലെ ഏറ്റവും അധികം ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്ന നദിയാണ് സിന്ധു നദി. ലഡാക്ക്, സസ്കർ എന്നീ പർവ്വതനിരകൾക്കിടയിലൂടെ ഒഴുകുന്ന നദിയാണ് ഹിമാലയ നദിയാണ് സിന്ധു നദി. അപ്പം നോക്കിക്കേ, പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏക ഹിമാലയ നദിയാണ് സിന്ധു നദി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും പടിഞ്ഞാറുള്ള നദീ സംവിധാനമാണ് സിന്ധു നദി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദിയാണ് സിന്ധു നദി. അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയ നദിയാണ് സിന്ധു നദി. ഋഗ്വേദത്തിലെ ഏറ്റവും കൂടുതൽ പരാമർശിക്കുന്ന നദിയാണ് സിന്ധു നദി. ഇന്ത്യയിൽ ഏറ്റവും അധികം ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്ന നദിയാണ് സിന്ധു നദി. ലഡാക്ക്, സസ്കർ എന്നീ പർവ്വതനിരകൾക്കിടയിലൂടെ ഒഴുകുന്ന ഹിമാലയ നദിയാണ് സിന്ധു നദി. ഋഗ്വേദത്തിൽ പരാമർശിക്കുന്ന ഏഴ് പുണ്യനദികളിലൊന്നാണ് സിന്ധു നദി. ബാക്കിയുള്ളതാണ് സരസ്വതി, ബിയാസ്, രവി, സത്ലജ്, ഝലം, ചിനാബ്. സരസ്വതി, ബിയാസ്, രവി, സത്ലജ്, ഝലം, ചിനാബ്. സിന്ധു നദിയുടെ ഉത്ഭവസ്ഥാനം ടിബറ്റിലെ മാനസ സരോവറിനടുത്തുള്ള ബോഗോർജു ഗ്ലേസിയർ ആണ്. സിന്ധു എന്ന സംസ്കൃത പദത്തിൻ്റെ അർത്ഥം സമുദ്രം അഥവാ നദിയാണ്. അപ്പോൾ സിന്ധു നദിയുടെ ഉത്ഭവം ടിബറ്റിലെ മാനസ സരോവറിനടുത്തുള്ള ബോഗോർജു ഗ്ലേസിയർ ആണ്. സിന്ധു, സത്ലജ്, ബ്രഹ്മപുത്ര എന്നീ നദികളുടെ ഉത്ഭവം കണ്ടുപിടിച്ച സ്വീഡിഷ് പര്യവേഷകനാണ് സ്വെൻ ഹെഡിൻ. സ്വെൻ ഹെഡിൻ. സിന്ധു നദിയുടെ ആകെ നീളം രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്ററാണ്. ഇതിൽ സിന്ധു നദി ഇന്ത്യയിലൂടെ ഒഴുകുന്നത് എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്ററാണ്. സിന്ധു നദി ഒഴുകുന്ന രാജ്യങ്ങളാണ് ഇന്ത്യ, പാകിസ്ഥാൻ. സിന്ധു നദി ഒഴുകുന്ന ഏക കേന്ദ്രഭരണ പ്രദേശമാണ് ലഡാക്ക്. പാകിസ്ഥാനിൽ സിന്ധു നദിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഡാമാണ് ടർബേല ഡാം. ടർബേല ഡാം. മോഹൻജദാരോ സ്ഥിതി ചെയ്യുന്ന നദീതീരമാണ് സിന്ധു നദീതീരം. മോഹൻജദാരോ സ്ഥിതി ചെയ്യുന്ന നദീതീരം സിന്ധു നദീതീരമാണ്. ഇനിയും സിന്ധുവിൻ്റെ പോഷക നദീ കട പോഷക നദികളെ വെച്ചിട്ടൊരു സിന്ധു നദീജല കരാർ വന്നു. അപ്പോൾ സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിനാണ്. ഇതിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനാണ്. ഒപ്പുവെച്ചത് ഇന്ത്യൻ മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും മുൻ പാകിസ്ഥാൻ പ്രസിഡന്റ് മുഹമ്മദ് അയ്യൂബ് ഖാനുമാണ്. സിന്ധു നദീജല കരാറിന് മധ്യസ്ഥ വഹിക്കുന്നത് ലോകബാങ്കാണ്. സിന്ധു നദീജല കരാറ് പ്രകാരം ഇന്ത്യക്ക് അവ ഏത് നദിയിലെ ജലത്തിനൊക്കെ അവകാശമുള്ളതെന്ന് ചോദിച്ചാൽ സത്ലജ്, ബിയാസ്, രവി. സത്ലജ്, ബിയാസ്, രവി. ഇതിൽ പിന്നെ പാകിസ്ഥാന് അവകാശമുള്ളത് സിന്ധു, ഝലം, ചിനാബ്. സിന്ധു നദി ചുറ്റിയൊഴുകുന്ന ഇന്ത്യയിലെ പട്ടണമാണ് ലേ. ലേ. സിന്ധുവിൽ നിർമ്മിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ജലവൈദ്യുത പദ്ധതിയാണ് നിമോ ബോക്സേ. അപ്പോൾ സിന്ധുവിൻ്റെ അഞ്ച് പോഷക നദികളും പല സ്ഥലങ്ങളിൽ വെച്ച് ഒന്നിക്കുകയും അവസാനം ഇവ പാകിസ്ഥാനിലെ മിത്താൻകോട്ടിൽ വെച്ച് സിന്ധു നദിയിൽ ചേരുകയുമാണ് ചെയ്യുന്നത്. ഗംഗയെയും സിന്ധുവിനെയും വേർതിരിക്കുന്ന ജലവിഭജനമാണ് അംബാല. മെഗസ്തനീസ് തൻ്റെ പുസ്തകമായ ഇൻഡിക്കയ്ക്ക് ആ പേര് നൽകാൻ പ്രചോദനമായിട്ടുള്ള നദി സിന്ധു നദിയാണ്. അപ്പം പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നദിയാണ് സിന്ധു നദി. അപ്പം നമ്മൾ പറഞ്ഞു സിന്ധു നദീജല കരാറ് പ്രകാരം പാകിസ്ഥാന് ഏതൊക്കെ നദിയിലെ ജലത്തിന് അവകാശമുള്ളതെന്ന് വെച്ചാൽ അതിലൊന്നാണ് സിന്ധു, പിന്നെ ഝലം ചിനാബാണ്. അപ്പോൾ ഈ സിന്ധു ആണ് പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നദിയും പാകിസ്ഥാൻ്റെ ദേശീയ നദി, പാകിസ്ഥാൻ്റെ ജീവരേഖ എന്നൊക്കെ അറിയപ്പെടുന്നത് സിന്ധു റിവറാണ്. ഓക്കെ, ഇനി നമ്മൾ നോക്കുന്നത് സത്ലജാണ്. അപ്പോൾ സത്ലജ് ആർക്കായിരുന്നു അവകാശം? ഇന്ത്യക്കാണ്. മാനസ സരോവറിനടുത്തുള്ള രാക്ഷസ്താൽ തടാകത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന സിന്ധുവിൻ്റെ പോഷക നദിയാണ് സത്ലജ്. സിന്ധു നദിയുടെ പോഷക നദികളിൽ ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദിയാണ്. അപ്പോൾ സിന്ധു നദിയുടെ വലിയ സിന്ധുവിൻ്റെ പോഷക നദിയിൽ ഏറ്റവും വലുത് ചോദിച്ചാൽ അത് ചിനാബാണ്. എങ്കിലും സിന്ധു നദിയുടെ പോഷക നദികളിൽ ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദിയാണ് സത്ലജ്. ഇന്ത്യയിലൂടെ ഒഴുകുന്ന എന്ന് പറയുമ്പോൾ അത് സത്ലജാണ്. സിന്ധു നദിയുടെ പോഷക നദികളിൽ ഏറ്റവും തെക്കുഭാഗത്തായിട്ട് ഒഴുകുന്ന നദിയാണ് സത്ലജ്. ടിബറ്റിൽ നിന്നും ഉത്ഭവിക്കുന്ന സിന്ധുവിൻ്റെ ഏക പോഷക നദിയാണ് സത്ലജ്. ഷിപ്കില ചുരത്തിലൂടെ ഇന്ത്യയിൽ പ്രവേശിക്കുന്ന നദിയാണ് ഏത്? സത്ലജ്. ഇന്ദിരാഗാന്ധി കനാല്, സിർഹന്ദ് കനാൽ എന്നിവയൊക്കെ സ്ഥിതി ചെയ്യുന്ന നദിയാണ് ഏത്? സത്ലജ് റിവർ. സത്ലജിനെ യമുന നദിയുമായിട്ട് ബന്ധിപ്പിക്കുന്ന കനാൽ പദ്ധതിയാണ് സത്ലജ് യമുന ലിങ്ക് കനാൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീതട പദ്ധതിയാണ് ഭക്രാനങ്കൽ. അപ്പോൾ ഭക്ര ഡാമിൻ്റെ റിസർവോയർ ഗോവിന്ദ് സാഗറാണ്. സത്ലജിനെ യമുന നദിയുമായി ബന്ധിപ്പിക്കുന്ന കനാലാണ് സത്ലജ് യമുന ലിങ്ക്. സത്ലജിൻ്റെ പതനസ്ഥാനം ചിനാബ് നദിയാണ്. ഹിമാചൽ പ്രദേശിൽ നാഥുപ ചാക്രി ഡാം നിർമ്മിച്ചിരിക്കുന്ന നദി സത്ലജാണ്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കനാൽ പദ്ധതിയാണ് ഇന്ദിരാഗാന്ധി കനാൽ പദ്ധതി. അപ്പോൾ ഇന്ദിരാഗാന്ധി കനാലിലേക്ക് വെള്ളം കൊണ്ടുവരുന്ന നദി സത്ലജാണ്. ഇന്ദിരാഗാന്ധി കനാലിലേക്ക് വെള്ളം നൽകുന്ന ബാരേജ് ഹരീക്കയാണ്. നെക്സ്റ്റ് ഝലം റിവറാണ്. ഝലത്തിന്റെ ജലത്തിന് അവകാശമുള്ളത് പാകിസ്ഥാനാണ്. കാശ്മീർ താഴ്വരയിലൂടെ ഒഴുകുന്ന നദിയാണ് ഝലം നദി. കാശ്മീരിലെ വൂളാർ തടാകത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദിയാണ് ഝലം നദി. ശ്രീനഗർ സ്ഥിതി ചെയ്യുന്ന നദീതീരമാണ് ഝലം നദി. ജമ്മു കാശ്മീരിലെ ഉറി പവർ പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്ന നദിയാണ് ഝലം നദി. മഹാനായ അലക്സാണ്ടറും പോറസ് രാജാവും തമ്മിലുള്ള ചരിത്രപ്രസിദ്ധമായ ഹൈഡാസ്പസ് യുദ്ധം നടന്ന നദീതീരമാണ് ഝലം നദി. കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതിക്ക് സ്ഥിതി ചെയ്യുന്ന നദിയാണ് ഝലം നദി. ഝലം നദിയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ് കിഷൻ ഗംഗ. ഝലം നദിയിൽ പാകിസ്ഥാൻ നിർമ്മിച്ചിരിക്കുന്ന ഡാമാണ് മംഗല ഡാം. ഝലം നദി ചിനാബുമായി കൂടിച്ചേരുന്ന സ്ഥലമാണ് ത്രിമു. നെക്സ്റ്റ് ചിനാബ് നദിയാണ്. ചിനാബ് നദിയുടെ ഉത്ഭവം ബാരാലാപ്ചില ചുരമാണ്. ബാരാലാപ്ചില ചുരം. ചിനാബ് നദിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഡാമാണ് ബഗ്ലിഹർ ഡാം. ചാന്ദ്ര, ഭാഗ എന്നീ ഉറവകളൊക്കെ യോജിച്ച് രൂപം കൊള്ളുന്ന നദിയാണ് ചിനാബ് നദി. റാറ്റിൽ ജലവൈദ്യുത പദ്ധതിയൊക്കെ നിർമ്മാണത്തിലിരിക്കുന്ന നദിയാണ് ചിനാബ് നദി. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലം നിർമ്മാണത്തിലിരിക്കുന്ന നദിയും ചിനാബാണ്. സിന്ധുവിൻ്റെ ഏറ്റവും വലിയ പോഷക നദി ചിനാബാണ്. ബിയാസ് ആണ് നെക്സ്റ്റ്. പൂർണ്ണമായിട്ടും ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിൻ്റെ പോഷക നദിയാണ് ബിയാസ്. സിന്ധുവിൻ്റെ ഏറ്റവും ചെറിയ പോഷക നദിയാണ് ബിയാസ്. വേദങ്ങളിൽ അർജികുജ എന്ന് വിശേഷിക്കപ്പെടുന്ന നദിയാണ് ബിയാസ്. കാംഗ്ര, കുളു, മണാലി താഴ്വരകളിലൊക്കെ ഒഴുകുന്ന നദിയാണ് ബിയാസ്. പോങ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദിയാണ് ബിയാസ്. അപ്പോൾ പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിൻ്റെ പോഷക നദിയാണ് ബിയാസ്. സിന്ധുവിൻ്റെ ഏറ്റവും ചെറിയ പോഷക നദിയാണ് ബിയാസ്. വേദങ്ങളിൽ അർജികുജ എന്ന് വിശേഷിക്കപ്പെടുന്ന നദിയാണ് ബിയാസ്. കാംഗ്ര, കുളു, മണാലി താഴ്വരകളിലൂടെ ഒഴുകുന്ന നദിയാണ് ബിയാസ്. പോങ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദിയാണ് ബിയാസ്. ബിയാസിൻ്റെ ഉത്ഭവസ്ഥാനം റോഹ്താങ് ചുരമാണ്. ബിയാസ് സത്ലജ് നദിയുമായിട്ട് കൂടിച്ചേരുന്ന ഹരീക്കയാണ്. രവി ബിയാസ് നദീജല ട്രൈബ്യൂണൽ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാണ്. ജമ്മു പട്ടണത്തെ രണ്ടായിട്ട് വിഭജിച്ചു കൊണ്ടൊഴുകുന്ന നദിയാണ് താവി നദി. നെക്സ്റ്റ് രവിയാണ്. രവി നദിയുടെ ഉത്ഭവസ്ഥാനം ഹിമാചൽ പ്രദേശിലെ കുളുമലയാണ്. രവി നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന പാകിസ്ഥാനിലെ പ്രധാന പട്ടണമാണ് ലാഹോർ. പഞ്ചാബിലെ ഏറ്റവും ചെറിയ നദിയാണ് രവി. ലാഹോറിൻ്റെ നദി എന്നറിയപ്പെടുന്നത് രവി നദിയാണ്. നൂർജഹാൻ്റെയും ജഹാംഗീറിൻ്റെയൊക്കെ ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദീതീരമാണ് രവി നദി. സിന്ധു നദീതട സംസ്കാരത്തിലെ കേന്ദ്രമായ ഹാരപ്പ നിലനിന്നിരുന്ന നദീതീരമാണ് രവി നദി.
ഉജ്ജ ഏത് ഏത് നദിയുടെ പോഷക നദിയാണ്? രവി നദിയുടേതാണ്. അപ്പം സിന്ധുവിൻ്റെ പോഷക നദികളാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഏതൊക്കെയായിരുന്നു? സിന്ധു നദിയെക്കുറിച്ച് പറഞ്ഞു. സത്ലജ്, ഝലം, ചിനാബ്, ബിയാസ്, രവിയൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നോക്കിയേ, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ പശ്ചിമ ഭാഗത്തെ നദീ സംവിധാനമാണ് സിന്ധു നദീ സംവിധാനം. സിന്ധുവിൻ്റെ പോഷക നദികൾ ഒഴുകുന്ന സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് ലഡാക്ക്, ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, പഞ്ചാബൊക്കെ. പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഏക ഹിമാലയ നദിയാണ് സിന്ധു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും പടിഞ്ഞാറുള്ള നദീ സംവിധാനമാണ് സിന്ധു നദി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദിയാണ് സിന്ധു നദി. അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയ നദിയാണ് സിന്ധു നദി. ഋഗ്വേദത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കുന്ന നദിയാണ് സിന്ധു നദി. ഇന്ത്യയിൽ ഏറ്റവും അധികം ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്ന നദിയാണ് സിന്ധു നദി. ലഡാക്ക്, സസ്കർ എന്നീ പർവ്വതനിരകൾക്കിടയിലൂടെ ഒഴുകുന്ന ഹിമാലയ നദിയാണ് സിന്ധു. അപ്പോൾ സിന്ധു നദിയുടെ ഉത്ഭവസ്ഥാനം ടിബറ്റിലെ മാനസ സരോവറിനടുത്തുള്ള ബോഗോർജു ഗ്ലേസിയറാണ്. ബോഗോർജു ഗ്ലേസിയറാണ്. സിന്ധു നദിയുടെ ആകെ നീളം രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്ററാണ്. അപ്പം ഇന്ത്യയിലൂടെ ഒഴുകുന്ന നീളം എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്ററാണ്. സിന്ധു നദി ഒഴുകുന്ന രാജ്യങ്ങളാണ് ഇന്ത്യ, പാകിസ്ഥാൻ. സിന്ധു നദി ഒഴുകുന്ന ഏക ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശം ലഡാക്കാണ്. പാകിസ്ഥാനിൽ സിന്ധു നദിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഡാമാണ് ടർബേല ഡാം. മോഹൻജദാരോ സ്ഥിതി ചെയ്യുന്ന നദീതീരമാണ് സിന്ധു നദീതീരം. പിന്നെ നോക്കിയത് സിന്ധു നദീജല കരാറാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതാണ് വർഷം. സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ച രാജ്യങ്ങളാണ് ഇന്ത്യ, പാകിസ്ഥാൻ. സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ച വ്യക്തികളാണ് ജവഹർലാൽ നെഹ്റുവും മുഹമ്മദ് അയ്യൂബ് ഖാനും. സിന്ധു നദീജല കരാറിന് മധ്യസ്ഥത വഹിച്ചത് ലോകബാങ്കാണ്. സിന്ധു നദീജല കരാർ പ്രകാരം ഇന്ത്യക്ക് ഏതൊക്കെ നദിയിലെ ജലത്തിനാണ് അധികാരമുള്ളത്? സത്ലജ്, ബിയാസ്, രവിയാണ്. പിന്നെ സിന്ധുവും ഝലവും ചിനാബും പാകിസ്ഥാനാണ് അവകാശമുള്ളത്. സിന്ധു നദി ഒഴുകു ചുറ്റി ഒഴുകുന്ന ഇന്ത്യയിലെ പട്ടണമാണ് ലേ. സിന്ധുവിൽ നിർമ്മിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ജലവൈദ്യുത പദ്ധതിയാണ് നിമോ ബോക്സെ. അപ്പോൾ സിന്ധു നദിയുടെ അഞ്ച് പോഷക നദികൾ പല സ്ഥലങ്ങളിൽ വെച്ച് ഒന്നിക്കുകയും അവസാനം ഇവ പാകിസ്ഥാനിലെ മിഥാൻകോട്ടിൽ വെച്ച് സിന്ധു നദിയിൽ ചേരുകയുമാണ് ചെയ്യുന്നത്. ഗംഗയെയും സിന്ധുവിനെയും വേർതിരിക്കുന്ന ജലവിഭജനം സ്ഥിതി ചെയ്യുന്നത് അംബാലയാണ്. മെഗസ്തനീസ് തൻ്റെ പുസ്തകമായ ഇൻഡിക്കയ്ക്ക് ആ പേര് നൽകാൻ പ്രചോദനമായ നദി സിന്ധു നദിയാണ്. അപ്പോൾ പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നദിയാണ് സിന്ധു നദി. പാകിസ്ഥാൻ്റെ ദേശീയ നദിയാണ് സിന്ധു നദി. പാകിസ്ഥാൻ്റെ ജീവരേഖയാണ് സിന്ധു നദി. സത്ലജാണ് അടുത്തത്. മാനസ സരോവറിനടുത്തുള്ള രാക്ഷസ്താൽ തടാകത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന സിന്ധുവിൻ്റെ പോഷക നദിയാണ്. സിന്ധു നദിയുടെ പോഷക നദികളിൽ ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദിയാണ് സത്ലജ്. ടിബറ്റിൽ നിന്നും ഉത്ഭവിക്കുന്ന സിന്ധുവിൻ്റെ ഏക പോഷക നദിയാണ് സത്ലജ്. ഷിപ്കില ചുരത്തിലൂടെ ഇന്ത്യയിൽ പ്രവേശിക്കുന്ന നദിയാണ് സത്ലജ്. ഇന്ദിരാഗാന്ധി കനാല്, സിർഹിന്ദ് കനാലൊക്കെ സ്ഥിതി ചെയ്യുന്നത് സത്ലജാണ്. സത്ലജ് നദിയിൽ നിർമ്മിച്ചിരിക്കുന്ന അണക്കെട്ടാണ് ഭക്രാനംഗലം. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീതട പദ്ധതിയാണ് ഭക്രാനംഗലം. ഓക്കെ, ഇനിയും സത്ലജിൻ്റെ പതനസ്ഥാനം ചിനാബ് നദിയിലാണ്. ഹിമാചൽ പ്രദേശിൽ നാഥ്പ ചാക്രി ഡാം നിർമ്മിച്ചിരിക്കുന്ന നദിയാണ് സത്ലജ്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീതട പദ്ധതിയാണ് ഈ ഭക്രാനംഗൽ. ഇനിയും ഇന്ദിരാഗാന്ധി കനാൽ. അപ്പോൾ ഇന്ദിരാഗാന്ധി കനാലിൻ്റെ പഴയ പേരാണ് രാജസ്ഥാൻ കനാൽ. അപ്പോൾ ഇന്ദിരാഗാന്ധി കനാൽ നിർമ്മാണം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ്. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് രാജസ്ഥാൻ കനാൽ ഇന്ദിരാഗാന്ധി കനാലായിട്ട് അറിയപ്പെട്ട് തുടങ്ങിയത്. ഇനി ഇന്ദിരാഗാന്ധി കനാലിലേക്ക് വെള്ളം കൊണ്ടുവരുന്ന നദിയാണ് നമ്മൾ പഠിച്ച സത്ലജ്. അപ്പോൾ ഇന്ദിരാഗാന്ധി കനാലിലേക്ക് വെള്ളം നൽകുന്ന ബാരേജാണ് ഹരീക്കെ. നെക്സ്റ്റ് ഛലമാണ്. കാശ്മീർ താഴ്വരയിലൂടെ ഒഴുകുന്ന നദിയാണ് ഛലം. കാശ്മീരിലെ വൂളാർ തടാകത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദിയാണ് ഛലം. ശ്രീനഗർ സ്ഥിതി ചെയ്യുന്ന നദീതീരമാണ് ഛലം. ജമ്മു കാശ്മീരിലെ ഉറി പവർ പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്ന നദിയാണ് ഛലം. മഹാനായ അലക്സാണ്ടറും പോറസ് രാജാവും തമ്മിലുള്ള ചരിത്രപ്രസിദ്ധമായ ഹൈഡാസ്പസ് യുദ്ധം നടന്ന നദീതീരമാണ് ഛലം. കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതിക്ക് സ്ഥിതി ചെയ്യുന്ന നദിയാണ് ഛലം. ഛലം നദിയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ് കിഷൻ ഗംഗ. ഛലം നദിയിലെ പാകിസ്ഥാനിൽ നിർമ്മിച്ചിരിക്കുന്ന ഡാമാണ് മംഗല ഡാം. നെക്സ്റ്റ് ചിനാബാണ്. ചിനാബ് നദിയുടെ ഉത്ഭവം ബാരാലാപ്ചില ചുരമാണ്. ചിനാബ് നദിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഡാമാണ് ബഗ്ലിഹർ ഡാം. കിരു ജലവൈദ്യുത പദ്ധതിക്ക് നിലവിൽ വന്ന നദി ചിനാബാണ്. ഇനി ചന്ദ്രഭാഗ എന്നീ ഉറവകളൊക്കെ യോജിച്ച് രൂപം കൊള്ളുന്ന നദിയാണ് ചിനാബ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലമൊക്കെ നിർമ്മാണത്തിലിരിക്കുന്ന നദിയും ചിനാബാണ്. സിന്ധുവിലെ ഏറ്റവും വലിയ പോഷക നദിയാണ് ചിനാബ്. നെക്സ്റ്റ് സിന്ധുവിൻ്റെ ഏറ്റവും ചെറിയ പോഷക നദിയായിട്ടുള്ള ബിയാസാണ്. പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിൻ്റെ പോഷക നദിയാണ് ബിയാസ്. വേദങ്ങളിൽ അർജികുജ എന്ന് വിശേഷിക്കപ്പെടുന്ന നദിയാണ് ബിയാസ്. കാംഗ്ര, കുളു, മണാലി താഴ്വരയിലൂടെയൊക്കെ ഒഴുകുന്ന നദിയാണ് ബിയാസ്. പോങ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദിയാണ് ബിയാസ്. ബിയാസിൻ്റെ ഉത്ഭവസ്ഥാനം റോഹ്താങ് ചുരമാണ്. ബിയാസ് സത്ലജ് നദിയുമായിട്ട് കൂടിച്ചേരുന്ന ഹരീക്കയാണ്. രവി ബിയാസ് നദീജല ട്രൈബ്യൂണൽ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാണ്. ജമ്മു പട്ടണത്തെ രണ്ടായിട്ട് വിഭജിച്ചുകൊണ്ടൊഴുകുന്ന നദിയാണ് താവി നദി. ഇനി നെക്സ്റ്റ് രവി നദിയാണ്. രവി നദിയുടെ ഉത്ഭവസ്ഥാനം ഹിമാചൽ പ്രദേശിലെ കുളുമലയാണ്. അപ്പം പ്രാചീന നാമങ്ങളും ഗ്രീക്ക് നാമങ്ങളും പഠിക്കാനൊക്കെയുണ്ട്. ഝലം, വിതാസ്ത, ചിനാബ്, അസ്കിനി, രവി, പരുഷ്ണി, ബിയാസ്, വിപാസ, സത്ലജ്, ശതദ്രു. ഝലം, വിതാസ്ത, ചിനാബ്, അസ്കിനി, രവി, പരുഷ്ണി, ബിയാസ്, വിപാസ, സത്ലജ്, ശതദ്രു. പഞ്ചാബിലെ ഏറ്റവും ചെറിയ നദിയാണ് രവി നദി. ലാഹോറിൻ്റെ നദി എന്നറിയപ്പെടുന്നത് രവി നദിയാണ്. തെയിൻ ഡാം സ്ഥിതി ചെയ്യുന്ന നദിയാണ് രവി നദി. നൂർജഹാൻ്റെയും ജഹാംഗീറിൻ്റെയും ഒക്കെ ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദീതീരമാണ് രവി നദി. സിന്ധു നദീതട സംസ്കാരത്തിലെ കേന്ദ്രമായ ഹാരപ്പ നിലനിന്ന നദിയാണ് തീരമാണ് രവി നദി. അപ്പോൾ ഉജ്ജ എന്നത് ഏത് നദിയുടെ പോഷക നദിയാണെന്ന് ചോദിച്ചാൽ രവി നദിയാണ്. അപ്പോൾ സിന്ധു നദിക്ക് കുറുകെയുള്ള ഏറ്റവും വലിയ തൂക്കുപാലമാണ് മൈത്രി പാലം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ സിന്ധു റിവറുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. പഠിക്കുക. Thank you.